നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞങ്ങളിപ്പോൾ പള്ളത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ നാളായി പള്ളത്തേക്ക് വന്നിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴല്ലേ നമ്മുടെ കുരുമുളകൊക്കെ വലുതായി, ഒരുവിധമൊക്കെ വലുതായിട്ട്. പിന്നെ ചക്ക അങ്ങനെ നിൽക്കണുണ്ട്, പിന്നെ ജാതിക്കയുണ്ട്, ഒക്കെ പറക്കാനും ആയിട്ട് വന്നെല്ലാവരും ഉണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളകിൻ്റെ വള്ളികൾ കെട്ടണം, വീഴാൻ പോയവരൊക്കെ കെട്ടി വെക്കണമല്ലോ, അതിന് കെട്ടൊക്കെ വേണം, അതിനായിട്ട് വന്നതാണ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ, നമുക്ക് ഓരോന്നോരോന്ന് കാണാം കേട്ടോ. കുറേ നാളായി നമ്മൾ പള്ളത്തേക്ക് വന്നിട്ട്. കണ്ടോ രാജേട്ടൊക്കെ ഇത് അവിടെ നിൽക്കുന്നുണ്ട്, കണ്ടോ.
ഇന്നൊരു വെയിൽ കണ്ടേ, വെയിൽ കണ്ടപ്പോഴേ ഗോപൻ പറഞ്ഞു നമുക്ക് പള്ളത്ത് പോയി വരാം, അമ്മ വരുന്നുണ്ടോ ചോദിച്ചു.
എന്തേ ചേട്ടാ?
അപ്പം ഞാനാണെങ്കിൽ പോയിട്ട് ഒരു 6 മാസമൊക്കെ ആയിട്ടുണ്ടാവും അവിടേക്ക്.
ആ
അതിനിടയ്ക്ക് തൊഴിലുറപ്പുകാർ വന്ന് ഭംഗിയായിട്ടിട്ടുണ്ട്, എല്ലാ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പേടിക്കാതെ പോവാം, പക്ഷെ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലോ. അത് കാരണം കാറെടുത്തു. കാറിൽ വന്നിട്ട് അവിടെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി. ഞാനിവിടെ ഇരിക്കുകയാണ്. രാജേട്ടൻ അവിടെ അറ്റം വരെ പോയിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ.
വഴുക്കൂല. അവിടെ ഇടിച്ചു, ആ ഭാഗം ഇടിച്ചത് മോശമായി, ഇടിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ അവർ അവിടെ തിണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ആ അറ്റത്ത് കണ്ട, ആ അതിൻ്റെ അടുത്ത് തിണ്ട് വെച്ചിട്ടുണ്ട്. ആ ജാതിയുടെ അപ്പുറത്ത് ഇത്തിരി ഇങ്ങോട്ട് നീങ്ങണ്ടായിരുന്നു.
ആ തിണ്ട് ഇവിടെ വേണ്ടായിരുന്നു, ഇങ്ങോട്ട് നീങ്ങണ്ടായിരുന്നു.
അത് ഇവിടെ കുഴി കുത്തിയില്ലേ, ഇവിടെ തോട് കയറിയില്ലേ, അപ്പോൾ അവരിത് കളഞ്ഞത് ആ സാധനം. എത്ര വലിയ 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 കല്ല് വെച്ചിട്ടാണ് അവിടെ ചെയ്തേർന്നത്, മനസ്സിലായാ? അതിന് ശേഷം ആ മൂലയിലുണ്ട് പുറ്റുണ്ടായിക്കണത് അവിടെ, ആ അവിടെ.
ഇപ്പോൾ അവിടെ നമ്മളാ തിണ്ട് കെട്ടി വിട്ടിട്ട് ഇങ്ങോട്ട് വെള്ളം വരല് കുറഞ്ഞു. തിണ്ട് കെട്ടിയില്ലേ അവിടെ, അവിടെ തിണ്ട് ഇങ്ങോട്ട് വെള്ളം വരല് കുറഞ്ഞു.
ആ മതിലിൻ്റെ അവിടെ നിൽക്കണ മരമുണ്ടല്ലോ, അത് ഉങ്ങാണ് കേട്ടോ. ഉങ്ങ് കണ്ട, നമ്മുടെ പറമ്പിലത്തെ ഉങ്ങിൻ്റെ കട മുറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പുറത്തുള്ളതുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു മരമാണ് ഉങ്ങിൻ്റെ ഇല. ഔഷധ ഗുണമുള്ള ഉങ്ങിൻ്റെ ഇലയ്ക്കും തൊലിക്കും ഒക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇതാ ഈ സൈഡിൽ കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ നീളം വെച്ച് വന്നീ, അപ്പം അത് കിട്ടണം, താഴേക്ക് തലകൾ വീഴാതിരിക്കാൻ കെട്ടണതാണ്. പക്ഷെ
കുളത്ത് കുളത്ത്
കൊളുത്ത് താമ്പിട.
ഞാനൊക്കെ തൊഴിലാളികളോട് പറഞ്ഞ എന്തോരം പാട് വേണമെന്ന് ആലോചിക്കും. അവർക്ക് വെട്ടൊന്ന് മുറി രണ്ടെന്ന് പറഞ്ഞ ആൾക്കാരവര്.
പ്രസ് ചെയ്ത് വെച്ചു.
ആ ആ ആ
അപ്പോൾ ഇത് ലൂസായിക്കോളും ആവശ്യമുണ്ടെങ്കിൽ.
ആവശ്യം ലൂസായിക്കോളൂ അല്ലേ? ഇത് പിടിച്ചിട്ടുണ്ട് അത്. ആ പിടിച്ചിട്ടുണ്ട്, ഇനി അവർ പൊക്കോളും. നമ്മുടെ അവിടെ
പിടിക്കാത്ത നമുക്ക് അവിടെയാണ് പിടിക്കാത്ത രണ്ട് മൂന്നെണ്ണം ഉണ്ടോ ഞാൻ നോക്കിയപ്പോൾ അടിയിൽ പിടിക്കാത്ത.
ആ ഭാഗത്താ.
അപ്പടി സംശയമായിരുന്നു ആൾക്കാർ കേട്ടാ, ഇതിപ്പോൾ പിടിക്കുവോ, PVC പിടിക്കുവോ പിടിക്കുവോ എന്ന്. ഒന്നും വിഷമിക്കണ്ട, സുഖമായിട്ട് പിടിച്ചോളൂ അവർ. ഇവിടെ നമ്മൾ 2-3 കെട്ട് കെട്ടിയിട്ടുണ്ട് പാള കൊണ്ട്. ഇത് ജാതിയുടെ തയ്യാണല്ലോ. അത് ശരി.
കേട്ടോ, ഞാനിട്ട് അവസാനം അവരോട് പറഞ്ഞു കെട്ടാൻ പറഞ്ഞു.
പക്ഷെ ചേട്ടാ ചില ആൾക്കാർ നീങ്ങിപ്പോയിട്ടുണ്ട് കേട്ടാ.
വല വല എന്ന് പറഞ്ഞാൽ വീഴാൻ പോണ കേട്ടോ.
ഗിർണവാല ഗിർണ.
അല്ലാണ്ട് അവരോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി എനിക്കറിയാം.
നമ്മൾ ഹിന്ദി പഠിക്കേണ്ട അവസ്ഥ.
അതേ, അതിന് 11 ലക്ഷം ആൾക്കാരുണ്ടെന്ന് ബംഗാളികൾ കേരളത്തിൽ. 11 ലക്ഷം. അത് രേഖയുള്ളത്,
നല്ല കട്ടിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് കയറിയിട്ടുണ്ടല്ലേ?
രേഖയുള്ളത്. അപ്പൊ രേഖയില്ലാതെ എത്രയുണ്ടാവും?
നമ്മുടെ അവിടേക്ക് വളം എന്നിട്ട് ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം.
അതല്ലേ
ഇനിയിപ്പം എൻ്റെ കുമ്മായ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
ചേച്ചിയുടെ കുമ്മായ കൊണ്ട് പറഞ്ഞ
കുമ്മായ കൊണ്ടുവരാൻ പറഞ്ഞ.
വെയിലിന്റെ പ്രശ്നാണ്,
നമ്മൾ കഴിഞ്ഞ ആഴ്ച വളട്ടെ. ആ കുമ്മായിട്ട് കഴിഞ്ഞാൽ വളം മൊത്തം പോകും.
ചൂട് കൂടിയിട്ടാണേ.
വളം മൊത്തം പോകും.
ഇത്ര വേണ്ടേ? നീളധികം
കറക്റ്റാ കറക്റ്റാ. ഇവിടെയാണ് മര്യാദയ്ക്ക് വളർന്നിട്ടുള്ളത് സാധനം.
അതല്ല, അതല്ലേ ചേച്ചി മാത്രം
വീഡിയോ അല്ലേ?
വിഷമം അല്ലെങ്കിൽ മനസ്സിൽ വിഷമാവും.
ഏ
അല്ല, അതല്ലേ എന്തെങ്കിലും കുത്തിയാ കുത്തിയാ വല്ലതും?
ഏ, ഒന്നും കുത്തിയിട്ടില്ല.
ഇത്
ചേട്ടൻ വിത്ത് മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മേടിക്കാൻ മറന്നു.
ഏതാ
ഇപ്പം നമ്മള് പോയത് വിത്തിൻ്റെ അടുത്തേക്കാ.
പോയി
സാറില്ലേ ചേച്ചി, പിന്നെ മേടിച്ചു കൊടുത്താൽ മതി, കുത്തിക്കോളും.
എന്താണ് കിട്ടല്ലേ? എല്ലാം ഞാൻ 100 പ്രാവശ്യം വെച്ചല്ലേ വേണ്ടല്ലോ അവിടെ.
ഉള്ളി കുത്തിയാ വീണു.
കേറിയിട്ടില്ല.
അല്ല, കേറിയില്ല.
ഗിർണവാല ഗിർണവാല ഹേ.
ആ,
ഇവിടെ കമ്പിയൊക്കെ അയച്ചിട്ട് ഇവിടെ കമ്പി പറക്കാണ്ട്. ആ ഇവിടെ അടക്കി കിടക്കുന്നുണ്ട് കേട്ടാ.
അത് മറ്റേ ഷീറ്റിന്റെ.
ഇത് ഇവിടെ വീണുണ്ട് കോപ്പാ. ഏ, വീണു വീണു.
മഴയത്ത് കയറണ കയറ്റം നല്ല കയറ്റം കയറിട്ടാ.
ഇവിടെ വീണുണ്ട്, അത് വീണു.
ആ അത് വീണെടുക്കണല്ലേ.
ദേ ചക്ക കിടക്കണ പറഞ്ഞ അവിടെ. ആ ഇന്ന് ചക്ക പഴുത്തായിരിക്കും അത് കേട്ടാ.
പഴുത്ത പണം വരുന്നില്ലോണ്ട്.
പഴുത്തേക്കാ. അന്നു അടയ്ക്ക കണ്ടാ, ആ ഭംഗിയുള്ള അടയ്ക്ക,
മാണിക്ക ചെമ്പെടുക്കാം.
മാണിക്കച്ചമ്പഴുക്ക. ആ ഞാൻ മാണിക്കച്ചെമ്പഴുക്ക ഞാൻ ഇന്നെടുത്തു വെച്ചേ എൻ്റെ വെറ്റില താമ്പാളത്തിൽ എന്നറിയില്ലേ. മാണിക്കച്ചെമ്പഴുക്ക ഞാൻ ഇന്നെടുത്തു വെച്ചേ എൻ്റെ വെറ്റില താമ്പാളത്തിൽ.
തേക്ക് വീണുണ്ട്, കേസ് എടുക്കണ്ടെന്ന്.
ഇതാ കണ്ട മുകളിൽ അടയ്ക്ക, ചെമ്പഴുക്ക, പഴുത്ത കുഞ്ഞു കുഞ്ഞു അടയ്ക്കകളാണ്. ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന അടയ്ക്കാന്നാണ് പറയണത്. നല്ല ഭംഗിയാണ് കാണാൻ.
അല്ല ഇവിടെ വെള്ളം.
കണ്ട അടയ്ക്ക, മാണിക്ക ചെമ്പഴുക്ക, കണ്ട കുഞ്ഞടയ്ക്ക. അതാരാ? ആ ആ ആ ഞാനിന്നെടുത്തു വെച്ചേ എൻ്റെ വെറ്റില താമ്പാളത്തിൽ. ചക്കാസ് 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 ചക്കാസ്. ശരിയല്ലേ? അപ്പൊ എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പൊ ഈ ശരി എന്നാ, ശരി ശരി.
ഇതല്ലേ
കെട്ടിയത്
കെട്ടിയതാ, നമ്മൾ കെട്ടിയത് കണ്ടറിഞ്ഞു.
വളരെ മോശമാണ്.
ആ, നമ്മുടെ മൊബൈൽ ചെയർ കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ പിന്നെ ഇടയ്ക്ക് കാല് കഴക്കുമ്പോൾ ഇരിക്കാം. ആർക്ക് വേണമെങ്കിലും ഇരിക്കാം കേട്ടോ. യാത്ര ചെയ്യുമ്പോൾ കൊണ്ടു നടക്കണതാണല്ലോ ഇഷ്ടം പോലെ. ആരുടെ കാല് കഴക്കണ ചിരുന്നോളൂ കേട്ടോ. താഴേക്ക് പോണ്ടേ നമുക്കിനി? ഞാനില്ല കേട്ടോ, നിങ്ങൾ പൊക്കോളൂ.
ഇപ്പൊ ഞാൻ കൊത്തിയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്കവിടെ എടുത്തെടുക്കാൻ പറ്റില്ല.
എട്ടോത്തി വേണം.
പക്ഷേ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും, നിങ്ങൾ ഇത് ചെയ്താലാണെന്ന് പറയും.
ആ, ഇതുപോലെ ക്ലീനായിട്ടൊരു സമയം ഉണ്ടായിട്ടില്ല. ഇതുപോലെ ക്ലീനായിട്ട് ഒരു സമയം ഉണ്ടായിട്ടില്ല. ഞാൻ ഇവിടെ ഇരിക്കാം കേട്ടോ. ഇതുണ്ട് മരിക്കാം, ഇതുണ്ട് മരിക്കാം ഞാൻ.
അതിങ്ങോട്ട് കൊടുന്നേരണ.
വേണ്ട വേണ്ട, ഇവിടെ ഇരിക്കാമല്ലോ സുഖമായിട്ട്.
പുല്ലുണ്ട്, അല്ല കൊതുകുണ്ടാവും.
സാരമില്ല, എവിടെയെങ്കിലും കൊതുകല്ലേ. ഈ സാധനം മാത്രം പറ്റില്ലല്ലേ.
ഈ ആക്ച്വൽ ഡയമെൻഷനിൽ എന്തെങ്കിലും ഗുണമുണ്ടായിരുന്നോ?
ആ തെങ്ങ് വെക്കാൻ കണ്ടുപിടിച്ചോട്ടെ.
മറ്റേത് വലുതായി വരാനായിട്ടേ ഒരു 6-7 വർഷം പിടിക്കും.
ഏതാണ് ഇപ്പോ? ഏതാണ്?
അവിടെ തെങ്ങുണ്ട് കേട്ടാ.
അവിടെ തെങ്ങുണ്ട്.
സെന്ററിലേക്ക് വാ. ഇതിന്റെ രണ്ട് സെന്ററിലേക്ക് വാ. പിടിക്കുക.
ഇത് കൊമ്പ് പിടിക്കടോ, അടിയിലല്ലേ?
അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ നേരം പള്ളത്തൊക്കെ കറങ്ങി ഒരു ചക്കയൊക്കെ എടുത്ത് ജാതിക്കയും സാധനങ്ങളൊക്കെ കൊണ്ട് തിരിച്ചു പോന്നു കേട്ടോ. ചക്ക ഇവിടെ കൊണ്ടുവന്ന് മുറിച്ച് നോക്കി, അത് പഴുത്ത ചക്കയായിരുന്നു. കുറേ തിന്നു. അടയുണ്ടാക്കാം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ വീഡിയോ? ലൈക്ക് ചെയ്യണം കേട്ടോ.